ശശി തരൂരിന്റെ വിവാദം കേരളത്തിൽ കത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് BJPയുടെ നേതാവ് കരുണാകരന്റെ മകൾ മുൻ കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ ശശി തരൂരിനെ BJPയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണം തരൂർ സ്വീകരിക്കുമോ?
ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. എൻ്റെ കൂടെ MP ആണ്. എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളല്ല, പക്ഷേ ഞങ്ങൾ ഒന്ന് രണ്ട് ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ശശി തരൂർ MP എന്ന് പറയുന്ന അദ്ദേഹം, ശശി തരൂർ അവർകൾ, അദ്ദേഹത്തിനൊരു മന്ത്രിസ്ഥാനം കിട്ടിയതാണ് കേന്ദ്രത്തിൽ. എങ്ങനെ ആ മന്ത്രിസ്ഥാനം പോയി? ആ മന്ത്രിസ്ഥാനം പോകാതെ കൊണ്ടുപോയിരുന്നെങ്കിലോ? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചല്ലോ, മത്സരിച്ചു. അദ്ദേഹം ആ മന്ത്രിസ്ഥാനത്തിൽ നല്ല പെർഫോമൻസ് കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഡൽഹി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വലിയ സാധ്യതയുണ്ടായത്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് വരികയും ചെയ്തേനെ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് പോലും ഉയർന്നു വരാൻ മാത്രം സാധ്യത കിട്ടിയ ആളാണ്.
വൃത്തിക്കാട്ട്
കഴിവുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ രണ്ടാമത് എടുക്കാം നമുക്ക്. സാധ്യത കിട്ടിയ ആളാണ്. ആ സാധ്യത അദ്ദേഹം എന്ത് ചെയ്തു? കളഞ്ഞു. ഇപ്പം അദ്ദേഹം ഈ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താ? കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ഡൽഹിയിൽ ഇനി അടുത്തിടെയെങ്ങും ഒരു സാധ്യതയും കാണുന്നില്ല. 2026 അടുത്ത തെരഞ്ഞെടുപ്പിലും സാധ്യത കാണുന്നില്ല, വലിയ സാധ്യതയില്ല. കാരണം ഇന്ത്യ മുന്നണിയൊക്കെ തകർന്ന് തരിപ്പണമായി നാശക്കോട്ടയായിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലൊരു കോൺഗ്രസ്സിനൊരു പ്രധാനമന്ത്രി വരിക അത്ര എളുപ്പമല്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ മുഖ്യമന്ത്രി ആകാൻ പറ്റുമോ? അദ്ദേഹം പറയാതെ പറയുന്ന അതൊക്കെയാണ്. അതിപ്പോൾ പത്മജ പോലെ വിചാരിച്ച് കൊടുക്കാൻ പറ്റുമോ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം? അതുകൊണ്ട് അദ്ദേഹം പോവില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ BJP ആയിരുന്നു കേരളത്തിലെ പ്രതിപക്ഷമെങ്കിൽ, അല്ലെങ്കിൽ BJPക്ക് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു വിചാരിക്കുക, ചിലപ്പോൾ ശശി തരൂർ പോവുമായിരിക്കും.
അല്ല, നാം ഈ പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയൊന്നും BJPയിൽ എത്തുമെന്ന് കേരളത്തിലെ ഒരാൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല.
അവര് വിചാരിച്ചതല്ല.
അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അവസാന ഘട്ടമെന്ന രീതിയിൽ
അല്ല, പോയിട്ട് പക്ഷെ പുള്ളിക്ക് എന്ത് കിട്ടും? കേന്ദ്രത്തിൻ്റെ BJPയിൽ നിന്ന് ഒരു ഓഫർ വന്നാൽ, കേന്ദ്ര BJPയിൽ നിന്ന് ഓഫർ വന്നാൽ ചിലപ്പോൾ പുള്ളിക്കൊരു സാധ്യതയുണ്ട്. MP സ്ഥാനം രാജിവെച്ചാലും രാജ്യസഭ വഴി വരാനോ, അല്ലെങ്കിൽ ഇവിടെ വീണ്ടും മത്സരിച്ച് BJPയുടെ ആളായിട്ട് മത്സരിച്ച് ജയിച്ചിട്ട് മന്ത്രിയാവാനോ, അല്ലെങ്കിൽ രാജ്യസഭ വഴി മന്ത്രിയാകാനോ. കാരണം രാജിവെക്കണമല്ലോ, മാറിയാൽ രാജിവെക്കണം. രാജിവെച്ചിട്ട് പിന്നെ BJP വഴി കയറി വരാൻ കേന്ദ്രത്തിൽ നിന്നൊരു പിടി വരികയാണെങ്കിൽ, ഇപ്പോൾ പിന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അമിത്ഷായുടെ ഭാഗത്തുനിന്നോ നദ്ദയുടെ ഭാഗത്തുനിന്നോ JP നദ്ദയുടെ ഭാഗത്തുനിന്നോ അങ്ങനെയുള്ള വലിയ വൻകിട ടീമുകൾ, വലിയ ടീമിൽ നിന്ന് ഒരു ഓഫർ വന്നാൽ പുള്ളിക്കാരൻ പോയാൽ ചിലപ്പോൾ അതവർ ഉൾക്കൊണ്ടെന്നിരിക്കും, ആ രീതിയിൽ ഉൾക്കൊള്ളും. അല്ലാതെ പുള്ളിക്ക് സാധ്യതയില്ല. അത് പുള്ളി ഒരു അബദ്ധ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. പുള്ളി ഇപ്പോൾ പറയുന്നത് എന്താണ്?
അല്ല, ഇത്രയും വിവാദമുണ്ടാക്കിയ പശ്ചാത്തലത്തിൽ ഇനി കോൺഗ്രസ് പ്രവർത്തകർ ഇദ്ദേഹത്തെ പരിഗണിക്കുമോ?
അല്ല, അപ്പം അതിനും പ്രശ്നമുണ്ട്, അതിനകത്തും പ്രശ്നമുണ്ട്.
നേതാക്കൾ പരിഗണിക്കുമോ?
പുള്ളി പറയുന്നത് എന്താണ്, CPM-ലോട്ട് പോകില്ല, CPM 15 വർഷത്തിന് പിറകിലുള്ള പാർട്ടിയാണ്, അപ്പോൾ അതിൽ പോകില്ല. BJPയുടെ തത്വശാസ്ത്രം എനിക്ക് പറ്റില്ല, അപ്പോൾ അതിൽ പോകാൻ പറ്റില്ല. കോൺഗ്രസിനകത്ത് ഞാൻ അതൃപ്തിയിലാണ് നിൽക്കുന്നത്. പുള്ളി എങ്ങോട്ട് പോകും? സ്വന്തം പാർട്ടി ഉണ്ടാക്കുമോ? കരുണാകരൻ വിചാരിച്ചിട്ട് ഇവിടെ സ്വന്തം പാർട്ടി ഉണ്ടാക്കിയിട്ട് ക്ലച്ച് പിടിച്ചില്ല. കേരളത്തിൽ എളുപ്പമല്ല. ഇപ്പോൾ പുതിയൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി ക്ലച്ച് പിടിച്ച് വരിക എന്നുള്ളത് കേരളത്തിൽ എളുപ്പമുള്ള കാര്യമല്ല. ആം ആദ്മി പാർട്ടി കേരളത്തിൽ വല്ല ക്ലച്ച് പിടിച്ചോ? ഇന്ത്യ ആകെ കത്തി നിന്ന സമയത്തും ഇവിടെ വന്നിട്ട് ക്ലച്ച് പിടിച്ചില്ല. ഇവിടെ അത് എളുപ്പമല്ല. ഇവിടെ ഈ അടിച്ചടിച്ച് കിടക്കും.
അത് അന്ന് പ്രമുഖരായ നേതാക്കളുണ്ടായിരുന്നല്ലോ, എന്നിട്ട് പോലും നടന്നിട്ടില്ല.
ആ അതെ, നടന്നിട്ടില്ല. അങ്ങനെ എളുപ്പമല്ല അത്. ഈ പറയുന്നത് എളുപ്പമല്ല. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി എടുക്കലെന്ന് എളുപ്പമല്ല. അപ്പോൾ ശശി തരൂർ ഇപ്പോൾ കളിച്ചിരിക്കുന്ന കളി അല്ലെ, അദ്ദേഹം ഇപ്പോൾ വച്ചിരിക്കുന്ന സ്റ്റെപ്പ് തെറ്റിപ്പോയി. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു നമ്പർ മാറ്റി പിടിച്ചു. അദ്ദേഹം പറഞ്ഞല്ലോ, ആ മറ്റേ അഭിമുഖത്തിൽ കൊടുത്ത ആൾ തെറ്റിച്ചു എന്ന്.
അതെ,
ഇപ്പോഴാ പറയുന്നത്, അന്നൊന്നും പറഞ്ഞില്ല. അഭിമുഖം പുറത്ത് വന്നപ്പോൾ പറയണ്ടേ? അഭിമുഖം പുറത്ത്, ഞാനൊരു അഭിമുഖം ഇപ്പോൾ ഇതിനകത്തൊരു അഭിമുഖം തന്നു, പുറത്ത് വന്നു, നാളെ അത് ചാനലിൽ വരും. ആ സമയത്ത് ഞാൻ വിളിച്ച് പറയണ്ടേ, തിരുത്തണം, അത് നിങ്ങൾ തിരുത്ത് കൊടുക്കണം, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറയണ്ടേ? അപ്പോൾ ആ ദിവസങ്ങൾ കഴിഞ്ഞു, വിവാദമായി, തർക്കമായി, അന്ന് കത്തണേ കത്തട്ടെ എന്ന് വിചാരിച്ചു സമൂഹത്തിൽ കിടന്നു, എല്ലാവരും അടിച്ചു. പിന്നെ PJ കുര്യനൊക്കെ വല്ലാതെ പുള്ളിയെ ബുദ്ധിമുട്ടിച്ചു, ശശി തരൂരിന് കിട്ടാവുന്നതിനധികം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ബുദ്ധിമുട്ടിച്ചതിന് ശേഷം പുള്ളിക്കാരൻ പറയുന്നത് മറ്റേ ആൾ അബദ്ധമാണ് പറഞ്ഞത്. അതൊരു ഒരു എന്താ പ്രശ്നം എന്നറിയാമോ? ശശി തരൂരിന് എന്തറിയില്ല?
രാഷ്ട്രീയം
പ്രായോഗിക രാഷ്ട്രീയം അറിയാം, പ്രായോഗിക രാഷ്ട്രീയം അറിഞ്ഞൂടാ. പ്രത്യേകിച്ച് കേരളത്തിലൊരു പ്രായോഗിക രാഷ്ട്രീയമുണ്ട്. രമേശ് ചെന്നിത്തല നോക്കൂ, NSSൻ്റെ യോഗത്തിന് പോയി, മറ്റേ പാണക്കാട്
അല്ല, മുൻപും ഇദ്ദേഹം രമേശ് ചെന്നിത്തലയ്ക്ക് മുൻപുള്ള മന്നൻ ജയന്തിക്ക് ഉദ്ഘാടനം ശശി തരൂരായിരുന്നു.
ശശി തരൂർ പോയി. പക്ഷെ ഇപ്പം പോകാൻ പറ്റില്ല.
പിന്നീട് അദ്ദേഹം പാണക്കാട് പോയി.
അല്ല, ഇപ്പം പോകാൻ പറ്റില്ല. ആ അന്ന് പോയി എടുത്തുകൊണ്ട് വന്ന ആ ടെമ്പോ പുള്ളിക്ക് നിലനിർത്താൻ പറ്റിയില്ല. നേരത്തെ പുള്ളി ഒരു ടെമ്പോ റെഡിയാക്കി എടുത്തു, വലിയൊരു ടെമ്പോ ഉണ്ടാക്കി കേരളത്തിൽ. ആ ടെമ്പോ പുള്ളിക്ക് നിലനിർത്താൻ പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും കുറച്ച് പിന്നെ അങ്ങ് അകത്ത് കയറിപ്പോയി, വീണ്ടും AICCയിൽ മത്സരിച്ചു, തോറ്റു, വീണ്ടും ഇവിടെ വരുന്നു, മുഖ്യമന്ത്രി ആവണമെന്ന് പറയുന്നു. പ്രായോഗികമാണോ? പ്രായോഗികമല്ലല്ലോ. അപ്പോൾ അപ്രായോഗികമായ രാഷ്ട്രീയം പറഞ്ഞ് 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 പുള്ളിക്കാരൻ പരാജയമായി പോകും. പുള്ളി അത് വിജയിക്കില്ല. അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇത് ഇടപെട്ട് ഇനി കേരളത്തിലെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റാന്ന്, അതൊക്കെ പ്രായോഗികമായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ആയാലും അവർ അടിച്ചു പിരിഞ്ഞ് തോറ്റു പോകും. അല്ലെങ്കിലേ അവരിപ്പോൾ മൂന്നായി, ഇപ്പം BJP കുറേ വോട്ട് കൊണ്ടുപോകും, പിന്നെ ഇടതുപക്ഷം ഇങ്ങനെ മൂന്നായിട്ട് നിൽക്കുമ്പോൾ തന്നെ സാധ്യത വല്ലാത്ത സാധ്യതയില്ല. പണ്ടത്തെ പോലെ രണ്ടായിട്ട് നിൽക്കുന്ന കാലത്തുള്ള സാധ്യതയില്ല. അതോടൊപ്പം തന്നെ പത്മജ പറയുന്നത് താൻ എന്താണോ
പാർട്ടിയിൽ നിന്നും അവഗണന നേരിട്ടത് അതിന് സമാനമായ രീതിയിലാണ് ശശി തരൂരും.
അതിപ്പോൾ ഒന്ന് ഒരു പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നതായിരിക്കും, അതൊക്കെ ഉണ്ടായിരിക്കും, അവഗണനയൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ശശിധരനും ഞാൻ പറഞ്ഞല്ലോ,
അല്ല, അങ്ങനെ കേരള സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ലെന്നൊരു തോന്നൽ കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ. ഒരു പ്രോഗ്രാമിന് വിളിക്കുകയോ, ഒരു അദ്ദേഹം ദേശീയ തലത്തിൽ ചുമതലയുള്ള ഒരു വ്യക്തി കൂടിയാണല്ലോ, എന്നിട്ട് പോലെ കേരളത്തിലൊരു പരിഗണനയുമില്ല.
അതെ അതെ അതൊക്കെ ഉണ്ട്, അതുണ്ട് അതുണ്ട്, അത് പേടിയുണ്ട്.
അദ്ദേഹത്തിനെ വിളിച്ച് റെഡിയാക്കി 10 വേദിയിലേക്ക് കൊണ്ടുപോയി എല്ലായിടത്തും കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആവും. പുള്ളിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. പുള്ളിക്ക് 2-3 കാര്യങ്ങൾ പുള്ളിയുടെ ഉണ്ട്. നന്നായി സംസാരിക്കും, കരിസ്മാറ്റിസം ഉണ്ട്, ഒരു പേഴ്സണാലിറ്റിയൊക്കെ ഉണ്ടല്ലോ. രാഷ്ട്രീയ രംഗം, രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ മാറ്റി വെച്ചാൽ ഒരു അതുകൊണ്ടല്ലേ 3 പ്രാവശ്യമായിട്ട് ഇവിടെ ജയിക്കുന്നത്. നിഷ്പക്ഷരുടെ വോട്ടൊക്കെ പുള്ളിക്ക് കിട്ടാറുണ്ട്, ഒരുപാട് യൂത്തിൻ്റെ വോട്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പുള്ളിക്കൊരു കരിസ്മാറ്റിസം ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു അക്കാഡമിഷ്യൻ എന്നുള്ളൊരു കരിസ്മാറ്റിസം ഉണ്ട്. അത് പുള്ളി പൊളിറ്റിക്സിൽ നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് പുറത്തുള്ള വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് പുള്ളി, അല്ലെങ്കിൽ ജയിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പക്ഷേ അത് പോരാ, പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത് പോരാ. വളരെ പ്രായോഗികമായ ഒരുപാട് നീക്കങ്ങളും ചടിലും പുള്ളിയല്ല പറയേണ്ടിയിരുന്നത്. അതാണ് തമാശ. പുള്ളിയല്ല പറയേണ്ടത് ഞാൻ എന്നെ ഉപയോഗിച്ചില്ല, അദ്ദേഹം തന്നെ പറയേണ്ടത് എന്നെ ഉപയോഗിച്ചില്ല എന്ന് അദ്ദേഹമല്ല പറയേണ്ടത്, വേറൊരാളാണ് പറയേണ്ടത്. ശശി തരൂരിനെ ഉപയോഗിച്ചില്ല, ശശി തരൂരിനാണ് അടുത്ത മുഖ്യമന്ത്രിയൊക്കെ വേറുള്ള ആളുകളാണ് പറയേണ്ടത്. പാർട്ടിക്കകത്തുള്ളതും പുറത്തുള്ളതുമായ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കണമായിരുന്നു. അത് പുള്ളിക്ക് അറിഞ്ഞൂടാ. സ്വന്തമായിട്ട് പറഞ്ഞാൽ ഞാൻ കഴിവുള്ള ആളാണ്, എൻ്റെ കഴിവ് ഉപയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു തരം ആളുകൾ എടുക്കില്ല, സമൂഹം എടുക്കില്ല. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ പ്രായോഗിക രാഷ്ട്രീയത്തിലുള്ള
അല്ല, പറയാൻ കൂടെ അണികളില്ലാത്ത പ്രശ്നമായിരിക്കണം.
ഇല്ലാത്തതാണോ നേതാക്കളില്ല. അത് അങ്ങനെയാണെങ്കിൽ പിന്നെ പുള്ളി എവിടെ രക്ഷപ്പെടുന്നത്? പൊതുജനങ്ങളെ വോട്ട് കൊണ്ട് മാത്രം രക്ഷപ്പെടത്തില്ലല്ലോ, പാർട്ടി കൂടെ ഇല്ലെങ്കിലേ. അപ്പോൾ പുള്ളിക്ക് കേരളത്തിൽ പാർട്ടിയെ കൂടെ നിർത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇത് തെളിയുന്നത്. അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ആരും പുള്ളിയെ സപ്പോർട്ട് ചെയ്തില്ല. കോൺഗ്രസിലെ മറ്റ് വലിയ നേതാക്കളൊന്നും പുള്ളി എന്ത് ചെയ്തില്ല.
അല്ല, അങ്ങനെ ഒരു അവഗണന നേരിടുമ്പോൾ ഇപ്പോൾ ജ്യോതിരാദിത്യ സിൻഹ, ജിതിൻ പ്രസാദ് ഉൾപ്പെടെയുള്ള, റീത്ത ബഹുഗുണ ഉൾപ്പെടെയുള്ള അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും അടക്കമുള്ളവർ,
പക്ഷെ അത് വടക്കേ ഇന്ത്യയിലാണ്, അത് വടക്കേ ഇന്ത്യയിലാണ്. അവരവിടെ പോകുന്നതിന് അവരുടേതായ ഗുണമുണ്ട്. അത് അനിൽ ആന്റണി ഒരു ഗുണമുണ്ട്, കേന്ദ്രത്തിലൊരു പിടി വെച്ചിട്ടല്ലേ പുള്ളി പോയത്.
ടോം വടക്കൻ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ മാറി ചിന്തിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്. പക്ഷെ അവരെല്ലാം ചെയ്തു കേന്ദ്രവുമായി നല്ല ധാരണയാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അവരിവിടുത്തെ ഒരു ലോക്കൽ പൊളിറ്റിക്സും അല്ലെങ്കിൽ സ്റ്റേറ്റ് പൊളിറ്റിക്സുമായിട്ടല്ല ധാരണ, അവരെല്ലാം എവിടുത്തെ ധാരണയാണ് ഡൽഹി പിടിച്ച. അതുകൊണ്ടല്ലേ അനിൽ ആന്റണിയൊക്കെ AICCയുടെ അല്ല പിന്നെ BJPയുടെ ദേശീയ നേതാവാക്കിയത്, വക്താവാക്കിയില്ലേ?
വക്താവ്.
ടോം വടക്കനെ ദേശീയ നേതാവായി. അവരെല്ലാം ദേശീയ തല, കണ്ണന്താനം, അൽഫോൺസ് കണ്ണന്താനം സാർ, അവരെല്ലാം ഇങ്ങനെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വല്ലതാവുകയായിരുന്നു. അവരെല്ലാം ഡൽഹി രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് ദേശീയ രാഷ്ട്രീയമായി ഡയറക്റ്റ് റിലേറ്റ് ചെയ്ത് പോയി.
അല്ല, അത് അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ല ശശി തരൂരിനെ കൊണ്ടുവരണമെന്ന്.
ഉണ്ടായിരുന്നെങ്കിൽ ഇതുവരെ ആരും പറഞ്ഞില്ലല്ലോ. BJPയുടെ ഒരു ദേശീയ നേതാവും ക്ഷണിച്ചില്ലല്ലോ, നമ്മളങ്ങനെ ഒരു വാർത്ത വായിച്ചില്ലല്ലോ. ഈ പോട്ടെ പ്രാദേശിക നേതാവ് ക്ഷണിച്ചോ? സുരേന്ദ്രനോ അല്ലെങ്കിൽ അങ്ങനത്തെ വി മുരളീധരനോ ടോപ്പാരും ശ്രമിച്ചില്ലല്ലോ. പത്മജ വല്ലതാണല്ലോ പറഞ്ഞത്, വേറെ ആരും ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് പുള്ളിയുടെ രാഷ്ട്രീയം ഒരു അപ്രായോഗിക രാഷ്ട്രീയമാണ്. അതുകൊണ്ട് പുള്ളി സക്സസ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അയാളെ ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ടോ?
ആ വലിയ ബുദ്ധിമുട്ടുകൾ വരും പുള്ളിക്ക് വരും. പുള്ളി ഒരു പ്രാവശ്യം തോറ്റുപോയാൽ തീരാവുന്നല്ലേ ഉള്ളൂ, തോക്കില്ല എന്ന് പറയാനും പറ്റില്ല.
അതെ.
ഇപ്പം അത്ര രാഷ്ട്രീയമേ ഉള്ളൂ, അല്ലാതെ ബേസ് ഇപ്പം നമ്മളെന്ത് പറയുമ്പോഴും രമേശ് ചെന്നിത്തല, സുധാകരൻ, വി ഡി സതീശൻ ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഗ്രൗണ്ടിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട് താഴെ അറ്റം വരെ.
ആ ഒരു ബന്ധമൊന്നും ശശി തരൂരിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല കേരളത്തിൽ. അങ്ങനെ പ്രയാസമാണത്. ഇന്ത്യയിലും പറ്റിയിട്ടില്ല. മനസ്സിലായി? പറ്റിയിരുന്നെങ്കിൽ മറ്റേ ഖാർഗെയുടെ കൂടെ ഇത്രയും വോട്ടായി പോകത്തില്ലല്ലോ. അപ്പോൾ അത് ശശി തരൂർ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ബലം പോലെ, അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം, അദ്ദേഹത്തിൻ്റെ ബലം പോലെ തന്നെ അദ്ദേഹം എന്ത് മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ബലഹീനതകളും കുറവുകളും അദ്ദേഹം നന്നായി ഹോംവർക്ക് ചെയ്ത് എക്സസൈസ് ചെയ്താൽ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ നിൽക്കാം, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ വീണു പോകും. തിയറിറ്റിക്കൽ പൊളിറ്റിക്സ് ഓക്കെ, താത്വികമായിട്ടൊക്കെ ഓക്കെ, ഒരു പ്രാവശ്യമാവാം, രണ്ട് പ്രാവശ്യമാവാം, മന്ത്രിയാവാം, അതിപ്പം അങ്ങനെ എത്ര പേരാവുന്നുണ്ടല്ലോ, എല്ലാം സംഭവിക്കും. ഇപ്പം ഇവിടെ നമ്മളെ ചന്ദ്രശേഖരൻ ജയിച്ചിരുന്നെങ്കിൽ കേന്ദ്രമന്ത്രി ആവുമായിരുന്നു, വി മുരളീധരൻ ഇപ്പം ജയിച്ചിരുന്നെങ്കിൽ ആവുക, അങ്ങനെ ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ അതൊക്കെ ആവാം. പക്ഷേ സ്ഥിരമായൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു ഡിസിഷൻ മേക്കറായിട്ടൊക്കെ നിൽക്കണമെങ്കിൽ ഈ പൊളിറ്റിക്സ് പോരാ. അത് മറ്റൊരു പൊളിറ്റിക്സിൻ്റെ ഒരു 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 തലമുണ്ട്. ആ കളരി തൽക്കാലം എന്തായാലും ശശി തരൂരിന് അറിയില്ല. അറിയുമായിരുന്ന ഇങ്ങനത്തെ അപക്വമായ പ്രസ്താവനകളൊന്നും വരത്തുമില്ല, ഇങ്ങനെ അപക്വമായ രീതിയിൽ പ്രവർത്തിക്കുകയുമില്ല. ഇതൊരു അപക്വമായ പ്രവർത്തന ശൈലിയാണ്, അത് രക്ഷപ്പെടുന്നതല്ല.